Valanchery K S F E ശാഖയിൽ നടന്ന ഏഴ് കോടി രൂപയുടെ തട്ടിപ്പ് കേസിൽ തിരുവേഗപ്പുറ വിളത്തൂർ സ്വദേശികളായ രണ്ടുപേർ കൂടിയാണ് കസ്റ്റഡിയിലായത്. രണ്ടാം പ്രതി തിരുവേഗപ്പുറ സ്വദേശി കോരക്കോട്ടിൽ മുഹമ്മദ് അഷറഫ്, നാലാം പ്രതി യൂത്ത് LEEG പട്ടാമ്പി മണ്ഡലം മുൻ ട്രഷറർ വിളത്തൂർ സ്വദേശിയുമായ മുഹമ്മദ് ഷെരീഫ് എന്നിവരാണ് പിടിയിലായത്. തിരൂർ ഡിവൈഎസ്പി മുമ്പാകെ ഇവർ കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് പ്രതികളെ വളാഞ്ചേരി POLICE സ്റ്റേഷനിലെത്തിച്ചു. ശാഖയിലെ GOLD അപ്രൈസർ കൊളത്തൂർ സ്വദേശി രാജനെ കഴിഞ്ഞ ദിവസം വളാഞ്ചേരി POLICE കസ്റ്റഡിയിലെടുത്തിരുന്നു. മറ്റു പ്രതികൾക്കായി POLICE അന്വേഷണം ഊർജിതമാക്കുന്നതിനിടയിലാണ് ഇരുവരും പിടിയിലാകുന്നത്. മറ്റു പ്രതികളായ അബ്ദുൽ നിഷാദ്, റഷീദ് അലി എന്നിവർക്ക് വേണ്ടി അന്വേഷണം തുടരുകയാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പവൻ മുക്കുപണ്ടം പണയം വെച്ച് ഒരു കോടിയിലധികം രൂപ തട്ടിയെന്നായിരുന്നു ശാഖാ മാനേജറുടെ പരാതി. ഏഴ് കോടിയുടെ തട്ടിപ്പാണ് നടന്നതെന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. കെ എസ് എഫ് ഇയിലെ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പിന്റെ വ്യാപ്തി കണ്ടെത്തിയത്. പ്രതികൾ സമാനമായ രീതിയിൽ പലതവണ തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തെട്ടിനും ഈ വർഷം ജനുവരി പതിനെട്ടിനും ഇടയിൽ കെ എസ് എഫ് ഇ എഴുപത്തിയൊൻപത് അക്കൗണ്ടുകളിലായാണ് മുക്കുപണ്ടം സ്വർണമാണെന്ന് വിശ്വസിപ്പിച്ച് പണയം വെച്ചതെന്നാണ് വിവരം. കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കുമെന്നാണ് സൂചന. സമാന രീതിയിൽ വളാഞ്ചേരിയിലെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലും തട്ടിപ്പ് നടന്നതായി സംശയമുണ്ട്. പത്ത് തവണകളിലായാണ് മുക്കുപണ്ടം പണയം വെച്ചതെന്നാണ് വിവരം. ചിട്ടിക്ക് ജാമ്യമായി നൽകിയ പണ്ടവും ഇതിലുണ്ട്. വളാഞ്ചേരി സി ഐ ബഷീർ ചിറക്കലാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്.
നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.